അമ്മേ നാരായണ. ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് കാര്യസിദ്ധിക്കുള്ള സമ്പൂർണ്ണ മാർഗ നിർദ്ദേശങ്ങൾ, മാർഗദർശനം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആറ്റുകാൽ ദേവിക്ക് ജാതിമത ലിംഗ വ്യത്യാസമില്ല. ഭക്തിയാണ് പ്രധാനം. അതിനാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ആർക്കും ഇവിടെ പൊങ്കാലയിടാം. ആറ്റുകാൽ പൊങ്കാലയിടുന്നവരെല്ലാം വ്രതമെടുക്കണം. കാപ്പുകെട്ട് മുതൽ വ്രതം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ഒൻപത് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏഴ്, അഞ്ച്, മൂന്ന് ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് പൊങ്കാലയിടുന്നവരുമുണ്ട്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലയെ കൂടുതൽ ദീപ്തമാക്കുന്നു. ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് പ്രധാനം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയോടെ വേണം പൊങ്കാലയിടുവാൻ. മാസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടുവാൻ പാടില്ല. ഏഴ് ദിവസം കഴിഞ്ഞ് ശുദ്ധമായെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് പൊങ്കാല സമർപ്പിക്കാം. പുലവുള്ളവരും പൊങ്കാലയിടരുത്. പ്രസവിച്ചവർ തൊണ്ണൂറ് കഴിഞ്ഞേ പൊങ്കാലയിടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് പൊങ്കാലയിടാം. സർവ്വ ദുരിതങ്ങളും മാറ്റിത്തരണേ, അനുഗ്രഹം ചൊരിയണമേ, നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമേ, ദൃഷ്ടിദോഷം, വിളിദോഷം, ശാപദോഷം എന്നിവ മാറ്റിത്തരണമേ എന്ന് ഭക്തിയോടെ വ്രതമെടുക്കുന്ന ഒൻപത് ദിവസങ്ങളിലും അമ്മയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പൊങ്കാലയിടുവാൻ പുതിയ കോട്ടൺ വസ്ത്രമാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഇതിന് സാധിക്കാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ഭക്തിയോടെ എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ആഹാരം കഴിക്കണമെന്ന് തന്നെ തോന്നുന്നില്ല, ക്ഷീണവും വരില്ല. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കണം. മത്സ്യവും മാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ദേവീ സ്തോത്രനാമാദികൾ ചൊല്ലുകയും ക്ഷേത്രദർശനം നടത്തുന്നതും നല്ലതാണ്. സൂര്യപ്രകാശത്തിൽ നിലത്ത് അടുപ്പ് കൂട്ടി അതിൽ പുത്തൻ കലം വെച്ചാണ് തീ കത്തിക്കേണ്ടത്. അടുപ്പ് തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തണം. ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരിങ്ങ, ചെറുപയർ, കശുവണ്ടിപ്പരിപ്പ്, എള്ള് എന്നിവയാണ് പൊങ്കാലയിടാൻ വേണ്ടത്. പൊങ്കാലയ്ക്ക് തീ പകരും മുമ്പേ അടുപ്പിന് മുമ്പിൽ വിളക്കും നിറനാഴിയും വെക്കണം. ദേവസാന്നിധ്യ സങ്കല്പമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ കുടുംബ പരദേവതയും പരേതാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവയും വാസ്തു ദുരിതങ്ങളും തീർത്തു തരണമെന്ന് പ്രാർത്ഥിച്ചാണ് നിറനാഴിയും പറയും നിലവിളക്കും വെക്കേണ്ടത്.
Pongala തിളച്ചു വരുന്നതുവരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. പണ്ട് കാലങ്ങളിൽ നേദിച്ച ശേഷമാണ് കഴിച്ചിരുന്നത്. ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. എന്നിട്ട് മറ്റു പദാർത്ഥങ്ങളായ പ്രസാദ ഊട്ട് കഴിക്കാവുന്നതാണ്. പൊങ്കാല തിളച്ചു തൂകുന്നത് ഉത്തമമാണ്. ഇപ്രകാരമുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന അഭിവൃദ്ധികളെ സൂചിപ്പിക്കുന്നു. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കും. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരും. പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം മാറിയിട്ടില്ല. നവഗ്രഹ ഭജനം നന്നായി വേണം സാരം. ദേവീ ചൈതന്യം കൂടിയിരിക്കുന്നതിനാൽ പൊങ്കാലയും ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് അന്നേ ദിവസം കുളിക്കരുത്. വ്രതാനുഷ്ഠാനം മാത്രം മതി. നന്ദി, നമസ്കാരം.
ശ്രീലകം കണ്ടേനമ്മേ അമ്മേ, ശ്രീലകം കണ്ടേനമ്മേ ശ്രീബോധി കണ്ടു തൊഴുന്നേൻ.
ശ്രീലകം കണ്ടേനമ്മേ ശ്രീബോധി കണ്ടു തൊഴുന്നേ.
കുറുമ്പു കാട്ടണ കുട്ടികളെ, കുറുമ്പു കാട്ടണ കുട്ടികളെ, നിങ്ങൾ ആറ്റുകാലമ്മയെ കാണണില്ലേ? ആറ്റുകാലമ്മയെ ഹേ ഹേ, ആറ്റുകാലമ്മയുടെ നാമങ്ങൾ പാടിയിട്ട് പൊങ്കാല നൈവേദ്യമേകണില്ലേ? മഞ്ഞളാടി വരുന്നോരമ്മ, കുങ്കുമം ചാർത്തിയൊരമ്മ,
മഞ്ഞളാടി വരുന്നോരമ്മ, കുങ്കുമം ചാർത്തിയോരമ്മ,
മഞ്ഞളാടി വരുന്നോരമ്മ, കുങ്കുമം ചാർത്തിയൊരമ്മ,
മഞ്ഞളാടി വരുന്നോരമ്മ, കുങ്കുമം ചാർത്തിയോരമ്മ.
എന്നമ്മ കുഞ്ഞുങ്ങളെപ്പോലെ നമ്മളെയെല്ലാം കാത്തുരക്ഷിക്കും. വസൂരിമാലകളാറ്റും വ്യാധികൾ ഒക്കെ അകറ്റും.
എന്നമ്മ കുഞ്ഞുങ്ങളെ പോലെ നമ്മളെയെല്ലാം കാത്തുരക്ഷിക്കും.
ശ്രീലകം കണ്ടേനമ്മേ അമ്മേ, ശ്രീലകം കണ്ടേനമ്മേ ശ്രീബോധി കണ്ടു തൊഴുന്നേൻ.
ശ്രീലകം കണ്ടേനമ്മേ ശ്രീബോധി കണ്ടു തൊഴുന്നേ.
കുറുമ്പു കാട്ടണ കുട്ടികളെ, കുറുമ്പു കാട്ടണ കുട്ടികളെ നിങ്ങൾ ആറ്റുകാലമ്മയെ കാണണില്ലേ? കുറുമ്പു കാട്ടണ കുട്ടികളെ നിങ്ങൾ ആറ്റുകാലമ്മയെ കാണണില്ലേ? ആറ്റുകാലമ്മയുടെ നാമങ്ങൾ പാടിയിട്ട് പൊങ്കാല നൈവേദ്യമേകണില്ലേ?
കണ്ണകിയമ്മേ തായേ, കാരുണ്യരൂപിണി തായേ, ആറ്റുകാലമ്മേ തായേ, കാത്തിടവേണം ശ്രീ ജഗദമ്പേ. കണ്ണകിയമ്മേ തായേ, കാരുണ്യരൂപിണി തായേ, ആറ്റുകാലമ്മേ തായേ, കാത്തിടവേണം ശ്രീ ജഗദമ്പേ. ആറ്റുകാലമ്മേ തായേ, കാത്തിടവേണം ശ്രീ ജഗദമ്പേ. ആറ്റുകാലമ്മേ തായേ, കാത്തിടവേണം ശ്രീ ജഗദമ്പേ.